കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശ്രീ ഗായത്രി മന്ത്രങ്ങൾ ആഗ്രഹ സാഫല്യത്തിന്. ഗായത്രി മന്ത്രങ്ങൾ അറുപത്തൊന്ന് തരം ഗായത്രി മന്ത്രങ്ങളുണ്ട്. അറുപത്തൊന്ന് തരം ഗായത്രി മന്ത്രങ്ങൾ മന്ത്രങ്ങൾ പല കാര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഗായത്രി മന്ത്രത്തിന്റെ പ്രത്യേകത നമ്മൾ പല തവണ കേട്ടിട്ടുള്ളതാണ്. ആറ് തരം ഗായത്രി മന്ത്രങ്ങൾ നമ്മുടെ ആഗ്രഹ സബലീകരണത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട്. അതിലൊന്നാമത്തതാണ് ഗണേശ ഗായത്രി മന്ത്രം. ഏത് വിഘ്ന കാര്യ ഏത് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും വിഘ്നേശ്വരനെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടും വിഘ്നേശ്വരനെ സ്മരിച്ചുകൊണ്ടുമാണല്ലോ അത് തുടങ്ങുന്നത്. അപ്പം ഗണേശ ഗായത്രി മന്ത്രം ഏത് കർമ്മവും വിഘ്നങ്ങളില്ലാതെ പൂർത്തീകരിക്കാനും ബുദ്ധി ഉണ്ടാകാനും ഒക്കെയാണ് നമ്മൾ വിഘ്നേശ്വര ഗായത്രി മന്ത്രം ഉപയോഗിക്കുന്നത്. ഈ വിഘ്നേശ്വര ഗായത്രി എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരു ഒരു കർമ്മം തുടങ്ങുന്ന സമയത്ത് നമ്മളൊരു നൂറ്റെട്ട് പ്രാവശ്യം ഈ ഗായത്രി മന്ത്രം വിഘ്നേശ്വര ഗായത്രി ജപിച്ചു കഴിഞ്ഞാൽ ആ കർമ്മം വിഘ്നമില്ലാതെ അങ്ങ് പൊക്കോളും. ഓം തത് പുരുഷായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തനോദന്തി പ്രചോദയാത് എന്നാണ് ഗണേശ ഗായത്രി മന്ത്രം. അപ്പൊ നമ്മൾ തുടങ്ങുന്ന കർമ്മം തടസ്സമില്ലാതെ ഇരിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഈ ഗണേശ ഗായത്രി നമ്മൾ ഇങ്ങനെ ഒന്ന് നൂറ്റെട്ടൊരു നമ്മൾ ആവർത്തിക്കാം. അതുപോലെ തന്നെയാണ് ശിവഗായത്രി മന്ത്രം. ഈ ശിവഗായത്രി മന്ത്രം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സദ്ബുദ്ധിയിലൂടെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ആരോഗ്യത്തെയൊക്കെ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പല പ്രവൃത്തികളിൽ ഏർപ്പെട്ട് നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഇങ്ങനെ തളർന്നു പോകുന്ന സമയത്ത് നമ്മുടെ ദീർഘായുസ്സിനും നമുക്ക് ദോഷമില്ലാതിരിക്കാനും ശരീരത്തിനും മനസ്സിനും ആരോഗ്യത്തിനൊക്കെ നല്ല ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ശിവഗായത്രി ജപിക്കാം. ഈ ശിവഗായത്രി എന്ന് പറഞ്ഞാൽ ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തനോരുദ്ര പ്രചോദയാത്. അതാണ്. അതായത് ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തനോരുദ്ര പ്രചോദയാത്. അങ്ങനെയാണ് ഈ ശിവഗായത്രി. ആ ഈ രീതിയിൽ ശിവഗായത്രി ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഉണ്ടാകുന്ന ക്ഷീണങ്ങളും തളർച്ചയും എല്ലാം ഇല്ലാതാകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ വല്ലാതെ ക്ഷീണവും തളർച്ചയും കാര്യങ്ങളൊക്കെ നേരിടുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഈ ശിവഗായത്രി നിങ്ങൾ ജപിച്ചോളാം. അടുത്തത് നാരായണ ഗായത്രിയ മന്ത്രമാണ്. ഈ നാരായണ ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഏകദേശം ജീവിതത്തിൽ ഒരു ഇതൊക്കെയായി കുറെ കാര്യങ്ങളെല്ലാം ചെയ്ത് മോക്ഷത്തിലേക്ക് അടുക്കുന്നു എന്ന് തോന്നുന്ന സമയത്ത്, മോക്ഷപ്രാപ്തിയിലേക്ക് വരുന്ന സമയത്ത്, ഒരു മധ്യവയസ്ക്ക് കഴിഞ്ഞ്, അതായത് മധ്യവയസ്ക്ക് കഴിഞ്ഞാൽ എല്ലാവരും മോക്ഷപ്രാപ്തിയാണെന്നല്ല പറയുന്നത്, ജീവിത സായുജ്യങ്ങളെല്ലാം നിറവേറ്റിക്കഴിഞ്ഞ് കുട്ടികളെയും പേരക്കുട്ടികളെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ നാരായണ ഗായത്രി ജപിച്ചോളാം. അപ്പൊ നമുക്ക് മോക്ഷം കൂടും, മോക്ഷപ്രാപ്തി നമ്മളിലേക്ക് പെട്ടെന്ന് അടുക്കുമെന്നാണ് പറയുന്നത്. നശ്വര ജീവിതത്തിൽ നിന്ന് മോക്ഷപ്രാപ്തി കിട്ടാനും നമ്മുടെ ജീവിതത്തിലെ ലൗകിക സുഖങ്ങളിൽ നിന്ന് നമുക്ക് അനശ്വരമായ ഒരു ജീവിത പ്രതിസന്ധികളിൽ നിന്ന് അക്കരയ്ക്ക് കടക്കുന്ന അപ്പുറത്തേക്ക് കടന്നു എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ മോക്ഷം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നാരായണ ഗായത്രി ജപിക്കാം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്ന നാരായണ ഗായത്രി നിങ്ങൾ എല്ലാ ദിവസവും നൂറ്റെട്ടൊരു പാരായണം ചെയ്യുക, നൂറ്റെട്ടൊരു ജപിക്കുക. ഈ നൂറ്റെട്ടൊരു വിഷ്ണു ഗായത്രി ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തനോ വിഷ്ണു പ്രചോദയാത് ഇങ്ങനെ നൂറ്റെട്ട് തവണ എല്ലാ ദിവസവും നിങ്ങളെ ഇങ്ങനെ നൂറ്റെട്ടോ നൂറ്റെട്ടിന്റെ ഗുണിതങ്ങളോ ആയിട്ട് ഇങ്ങനെ ജപിച്ചുകൊണ്ട് നടക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നാരായണ ഗായത്രി മന്ത്രം കൊണ്ട് നല്ല മോക്ഷപ്രാപ്തി ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്. കാരണം ഈ മോക്ഷപ്രാപ്തി കിട്ടാൻ വേണ്ടിയാണ് നാരായണൻ ഈ ഗായത്രി മന്ത്രം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജീവിതത്തിലെ അനശ്വരമായ പ്രശ്നങ്ങളിൽ നിന്ന് നശ്വരമായൊരു മോക്ഷപ്രാപ്തി ആഗ്രഹിക്കുന്നവര് ഈ നാരായണ ഗായത്രി ജപിച്ചോളാം. പിന്നീടുള്ളതാണ് കൃഷ്ണ ഗായത്രി മന്ത്രം. ഈ കൃഷ്ണ ഗായത്രി ജപിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കുടുംബത്തില് ഭദ്രതയില്ല എന്ന് തോന്നുക, നമ്മുടെ കുടുംബത്തിന് തന്നെ ഭദ്രതയില്ല, നമ്മുടെ കുടുംബത്തിന് തന്നെ അസ്വാരസ്യങ്ങൾ തലപൊക്കുന്നു, കുടുംബമാകെ ശോചനീയമായ അവസ്ഥയിലാണ് എന്ന് തോന്നുന്നവര്, അത് നയിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ കുടുംബത്തിന്റെ ഭദ്രതയോടെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കാനുള്ള ഒരു മനസാന്നിധ്യം കിട്ടാൻ വേണ്ടി കൃഷ്ണഗായത്രി ജപിക്കാം. ഈ കൃഷ്ണഗായത്രി എല്ലാ ദിവസവും നിങ്ങൾ രാവിലെയും വൈകുന്നേരവും കുടുംബത്തിലെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒരുമിച്ചിരുന്ന് ജപിച്ച് പാരായണം ചെയ്യുകയോ ജപിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭദ്രതയെ കടിഞ്ഞാണിട്ട് പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഓം ദാമോദരായ വിദ്മഹേ രുക്മിണി വല്ലഭായ ധീമഹി തനോ കൃഷ്ണ പ്രചോദയാത്. അതാണ് കൃഷ്ണഗായത്രി. ഓം ദാമോദരായ വിദ്മഹേ രുക്മിണി വല്ലഭായ ധീമഹി തനോ കൃഷ്ണ പ്രചോദയാത് എന്ന കൃഷ്ണഗായത്രി മന്ത്രം നൂറ്റെട്ട് ഒരു നിങ്ങൾ വീട്ടിലിരുന്ന് ഭാര്യയും ഭർത്താവും അച്ഛനമ്മമാരൊക്കെ ജ പാരായണം ചെയ്താൽ, ജപിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് കോട്ടം തട്ടുന്നു എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് ഇത് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും ഈ ഗായത്രി കൃഷ്ണഗായത്രി മന്ത്രം. അടുത്തത് നരസിംഹ ഗായത്രി മന്ത്രമാണ്. നരസിംഹം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ രൂപമാണ്. എങ്കിൽ തന്നെയും ശത്രു ദോഷത്തിന് ശത്രുക്കളെ നിഗ്രഹിക്കാൻ പോരുന്ന നരസിംഹനാണ് നരസിംഹ മന്ത്രമാണ്. ഈ നരസിംഹ ഗായത്രി മന്ത്രം നമ്മള് ശത്രു ദോഷത്തിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ശത്രുക്കൾ ഉപദ്രവിക്കുന്നു എന്നോ ആറാം ഭാവത്തിൽ വ്യാഴം ശത്രുദോഷത്തിൽ നിൽക്കുന്നു എന്ന് വരുന്ന സമയത്ത് ഈ നരസിംഹ ഗായത്രി മന്ത്രമോ നരസിംഹ മന്ത്രമോ ഒക്കെ പാരായണം ചെയ്യുന്നതും ജപിക്കുന്നതും വളരെ വിശേഷാൽ നമുക്ക് ഗുണമാണ്. ഓം നരസിംഹായ വിദ്മഹേ വജ്രനഖായ ധീമഹി തനോ നരസിംഹ പ്രചോദയാത്. ഇതാണ് നരസിംഹ ഗായത്രി മന്ത്രം. ഏത് ദുർഘട ഘട്ടത്തിലും ഏത് ശത്രു നമ്മളെ നോക്കുന്നു എന്ന് തോന്നുന്ന സമയത്തും ശത്രുവിന്റെ ശല്യം വരുന്നു എന്ന് തോന്നുന്ന സമയത്തും ഏത് ശത്രുവിന്റെ മുമ്പിലും ധീരതയോടെ നിൽക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനും ഏത് പ്രതിസന്ധികളെ തരണം ചെയ്യാനും നമുക്ക് ബലം കിട്ടുന്ന ഒരു മന്ത്രമാണ് ഈ നരസിംഹ ഗായത്രി മന്ത്രം. ഓം നരസിംഹായ വിദ്മഹേ വജ്ര നഖായ ധീമഹി തനോ നരസിംഹ പ്രചോദയാത് എന്ന നരസിംഹ മന്ത്രം നമ്മൾ നൂറ്റെട്ട് ഒരു എല്ലാ ദിവസവും ജപിക്കുന്നത് കൊണ്ട് പാരായണം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ശത്രുക്കളെ ഏത് ദുർഘട സന്ധിയിലും നേരിടാനുള്ള ശക്തി നമുക്ക് മനസ്സിനൊരു will power തന്നെ ഉണ്ടാവും.
അടുത്തത് സരസ്വതി ഗായത്രി മന്ത്രമാണ്. സരസ്വതി ഗായത്രി മന്ത്രം പഠനത്തിൽ ഉന്നതി ഉണ്ടാവാനും പഠനത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണല്ലോ ഉയർന്ന മാർക്കോടെ പരീക്ഷകൾ പാസ്സാകാനും ബുദ്ധി ലഭിക്കാനും ഏത് പരീക്ഷയെ നേരിടാനുള്ള will power ഉണ്ടാവാൻ നമ്മൾ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസമൊക്കെ തടസ്സിരിക്കുന്നവര് ജപിക്കേണ്ട ഗായത്രി മന്ത്രമാണ് സരസ്വതി ഗായത്രി മന്ത്രം. ഓം വാഗ്ദേവൈ ച വിദ്മഹേ, ഓം വാഗ് ദേവൈ ച വിദ്മഹേ വിരിഞ്ച പതന്യേ ച ധീമഹി തനോ വാണി പ്രചോദയാത് എന്നതാണ് സരസ്വതി ഗായത്രി മന്ത്രം. ഈ സരസ്വതി ഗായത്രി മന്ത്രം എല്ലാ ദിവസവും നൂറ്റെട്ട് ഒരു വിദ്യാർത്ഥികൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് വിദ്യയിലും പരീക്ഷയിലൊക്കെ ഉയർന്ന മാർക്കോടെ പാസ്സാവാൻ സാധിക്കും.